Hello guys, once again welcome to our channel AASTRELL GAMING. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് കുറച്ച് ഫ്രീ ട്രൈസും കാര്യങ്ങളും ഉണ്ട്. അതായത് നമ്മുടെ വേൾഡ് വൈഡിൻ്റെ ഫ്രീ ട്രൈ, അതുപോലെ തന്നെ സ്പാനിഷ് ലീഗിൻ്റെ ഫ്രീ ട്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അർജൻറ്റീനയുടെ ഫ്രീ ട്രൈ ഉണ്ട്. സോ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അർജൻറ്റീനൻ്റെ പാക്ക് ഒന്ന് കറക്കി നോക്കാം. അതിൻ്റെ അകത്ത് എന്തായാലും ഒന്നേ ഉള്ളൂ. സോ നമുക്ക് എന്തായാലും കറക്കി നോക്കാം, എന്തായാലും ആദ്യം തന്നെ കിട്ടും. അപ്പം സ്പിൻ ചെയ്തിട്ടുണ്ട് first free try. Okay, so uh, yeah, who's that? Mm, okay, um, Lo Celso, Lo Celsoയോ? ഓ, ആ ചങ്ങായിനെ കിട്ടിയിട്ടുണ്ട്. അതത് ജി ലോ സെൽസോ അർജൻറ്റീനേൻ്റെ പ്ലെയറാണ്, അറ്റാക്കിംഗ് മിഡ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഫ്രീ ട്രൈ ഉണ്ട്. അത് നമുക്കത് സ്പാനിഷ് ലീഗിൻ്റെ ഫ്രീ ട്രൈ ആണ്. ആ റൂഡിഗറൊക്കെ ഉണ്ട്. റൂഡിഗറിനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നോക്കാം നമുക്ക് ആരെ കിട്ടുമെന്നുള്ളത്. സോ നമ്മൾ ഫസ്റ്റ് സ്പിൻ ചെയ്തിട്ടുണ്ട്, ആരെ കിട്ടുമെന്നുള്ളത് നോക്കാം. എന്തായാലും ഒരു നൂറ് കോയിനും കൂടി ഉണ്ട്, നിങ്ങൾ കറക്കാം റൂഡിഗറിൻ്റെ കയ്യിൽ. എനിക്ക് റൂഡിഗറിന് വേണമെന്നാണ്. നൂറ്റി രണ്ടോ നൂറ്റി മൂന്നറ്റം വരുന്ന റൂഡിഗറാണ്. ആരാ സ്പാനിഷ് ലീഗ്? ബുദീമർ, ബുദീമർ ഏതവനുടെ ഇതൊക്കെ? സെൻറ്റർ ഫോർവേഡ്. ഏത് ടീമായത് ഇതൊക്കെ? ഏത് ടീം? ബുദീമർ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒരു ഫ്രീ ട്രൈയും കൂടിയുണ്ട് വേൾഡ് വൈഡിൻ്റെ. എന്തായാലും ഇനി വലിയ പ്ലേയേഴ്സിനൊന്നും കിട്ടൂല, കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇവനെ കിട്ടിയതാണ്, ബെല്ലിങ്കത്തിനെ കിട്ടിയതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും കിട്ടൂല, ഉറപ്പാ കിട്ടൂല. ആരത്? ആ, ഏതോ കാട്ടു പ്ലെയറാ, ഞാൻ പറഞ്ഞില്ലേ, ഒലിവേറ, എം ഒലിവേറയോ, എം ഒലിവേറ സെൻട്രൽ ബാക്ക്, ഉറുഗേൻ്റെ പ്ലെയറാണെന്ന് തോന്നുന്നു എനിക്ക്. യെസ്, ഉറുഗേൻ്റെ പ്ലെയറാണ്, സെൻട്രൽ ബാക്ക്. ഓക്കെ, അപ്പോൾ നമുക്കൊരു നൂറ് കോയിനും കൂടിയുണ്ട്. ഓക്കെ, സോ നമുക്കത് വെച്ച് സ്പിൻ ചെയ്ത് നോക്കാം. നൂറ് കോയിനും കൂടിയുണ്ട്. റൈറ്റ് മിഡ് സാക്കയുണ്ട് അല്ലേ? റൈറ്റ് മിഡ് വേണ്ട, എൻ്റെ അടുത്ത് റൈറ്റ് മിഡ് ബെർണാഡോ സിൽവ ഉണ്ട്. പോട്ട്, അത് വേണ്ട. സ്പാനിഷ് ലീഗിൽ നൂറ് കോയിനുണ്ട്. സോ അത് വെച്ച് നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. റൂഡിഗറിനെ കിട്ടില്ലയോ എന്നറിയാലോ എന്തായാലും. കമാൺ, പൊട്ടല ചീറ്റലൊന്നുമില്ല, നോക്കാം. റൂഡിഗറിനെ കിട്ടിയാ പൊളി.
അടിച്ചു മോനെ റൂഡിഗർ. അയ്യോ എന്തെന്നാണ് കൊനാമി ചോദിക്കുമ്പോഴേക്കൊക്കെ ഇങ്ങനെ തന്നു തുടങ്ങിയപ്പോൾ എന്താ ചെയ്യുക? അടിപൊളി, സൂപ്പർ റൂഡിഗറിനെ കിട്ടി. Centre back Rudiger. എനിക്ക് വന്നിട്ട് ഇത് സീല് നൂറെത്തും. അപ്പം സീല് ഇതിന് നൂറാണ് വരിക. എ ഒക്കെ ആകുമ്പോഴേക്കും ഒരു നൂറ്റി രണ്ട് നൂറ്റി മൂന്നൊക്കെ എന്തായാലും വരും, നൂറ്റി രണ്ടൊക്കെ എന്തായാലും വരും. ഓക്കെ, അപ്പം വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ it's signing out from Karthik.